ഇന്ന് നമ്മൾ വീണ്ടും അടിപൊളി ഒരു ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് കൊണ്ടുവന്നിരുന്നത്. ഇതുണ്ട്, ഓഫ് വൈറ്റ് ആണ് കളർ തീം വരിക. യോക്കിലെ നല്ല രസമായിട്ട് ഒരു പാച്ച് വർക്ക് ഒക്കെ വന്നിട്ട് ഒറിജിനൽ മിറർ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്ന കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആണ്. 799 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാട്ടോ ഇന്നത്തെ കളക്ഷൻ. നല്ല രസമല്ലേ കാണാൻ? യോക്കില് നല്ല ഭംഗിയായിട്ട് ഒരു പാച്ച് വർക്കാണ് വന്നേക്കുന്നത്. അതൊരു ചിനോൺ ഫാബ്രിക് ആണ് വെച്ചേക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിറർ ആട്ടോ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. പിന്നെ സൈഡിൽ കൂടെ നല്ല രസമായിട്ട് ലേസും കൊടുത്തിട്ടുണ്ട്. ഇത് വിചിത്ര സിൽക്കാണ് ടോപ്പിന്റെ ഫാബ്രിക് വരിക. സെമി റോ സിൽക്ക് ആ ഒരു ഫാബ്രിക് ആണ്. നല്ല രസമുള്ള ഫാബ്രിക് ആണ്. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് ഉണ്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള മെറ്റീരിയൽ ആട്ടോ. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഇതാ ഇങ്ങനെ ക്രേപ്പിന്റെ ഫാബ്രിക് ആയിരിക്കും വരിക. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാ വരിക. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും. നല്ലൊരു ക്രിസ്മസ് കളക്ഷൻ ആണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഈ യോക്കിൽ വന്നേക്കുന്ന ആ സെയിം ഡിസൈൻ തന്നെയാണ് ദുപ്പട്ടയിലും വരിക. ഇത് ദുപ്പട്ടയിലെ ഒറിജിനൽ മിറർ ആട്ടോ സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നാല് സൈഡിലും ക്രോഷോ ലേസും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോർഡറും ഉണ്ട്, നാല് സൈഡിലും വരുന്നുണ്ട്. ലോവർ എൻഡിലും സെയിം തന്നെ ഒരു ബോർഡർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ കോമ്പിനേഷൻ കാണാൻ നല്ല രസമാണ്. നമുക്ക് കറക്റ്റ് ക്രിസ്മസിന്റെ തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളറാണ്. റെഡും ഗ്രീനും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളറാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി ഫ്ലോറൽ പ്രിന്റിലാണ് വന്നേക്കുന്നത്. 799 മാത്രമേ ഉള്ളൂ റേറ്റ്. ഇതാണ് ഈ ഒരു കളക്ഷൻ മാത്രമാണ് ഇന്നത്തെ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank.